പരമ്പരാഗതമായി പുനഃസ്ഥാപിച്ച കുളം കനത്ത മഴയിൽ ഇടിഞ്ഞു വീണതിന്റെ വിഷമത്തിലാണ് കാവുംപുറം സ്വദേശിയായ സതീശൻ. കഴിഞ്ഞ വർഷക്കാലത്ത് പുതുക്കി നിർമ്മിച്ചതായിരുന്നു കുളം. കുളം ഇടിഞ്ഞു വീണതോടെ തൊട്ടടുത്ത് പുതുതായി നിർമ്മിച്ച വീടിന് കേടുപാടുകൾ സംഭവിക്കുമോ എന്ന ആശങ്കയിലാണ് സതീശനും കുടുംബത്തിനും ഉള്ളത്.
ആരോഗ്യവകുപ്പിൽ നിന്ന് ഹെൽത്ത് സൂപ്പർവൈസറായി റിട്ടയർഡ് ചെയ്ത ആളാണ് സതീശൻ. കാവുംപുറം പാർക്കിൽ ഓഡിറ്റോറിയത്തിന്റെ പിൻവശത്ത് സതീശൻ പുതുതായി പണി കഴിപ്പിച്ച വീടിന്റെ തൊട്ടടുത്തായാണ് കുളമുള്ളത്. പരമ്പരാഗതമായി ഉണ്ടായിരുന്ന കുളം പുനഃസ്ഥാപിക്കുകയായിരുന്നു. പതിനഞ്ചടി നീളത്തിലും പന്ത്രണ്ട് അടി ഉയരത്തിലും രണ്ടര അടി വീതിയിലും കുളം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി മതിൽ കെട്ടുകയും ചെയ്തു. കഴിഞ്ഞ ശനിയാഴ്ച പെയ്ത തീവ്രമഴയിൽ ഇടിഞ്ഞു വീഴുകയും കുളം നാമാവശേഷമാകുകയും ചെയ്തതിൽ ഏറെ വിഷമത്തിലാണ് സതീശനും കുടുംബവും.
അടി ഉയരത്തിലും ആയിട്ട് ഒരു രണ്ടര മീ രണ്ടര അടി വീതിയിലും ഒരു പതിനഞ്ച് മീറ്റർ നീളത്തിൽ ആ കുളം സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി മതിൽ കെട്ടിയത് കഴിഞ്ഞ ശനിയാഴ്ച രാത്രി പെയ്ത തീവ്ര മഴയിൽ ഇടിഞ്ഞു വീഴുകയും കുളം നാമാവശേഷമാവുകയും ആ കല്ലും മണ്ണും ഒരു പത്തിരുപത് ലോഡോളം കരിങ്കല്ലും അതിൻ്റെ ബാക്കി അവശിഷ്ടങ്ങളും ആ കുളത്തിൽ നിറഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണ്.
ഇരുപത് ലോഡോളം കരിങ്കല്ലും അതിന്റെ ബാക്കി അവശിഷ്ടങ്ങളും കുളത്തിൽ നിറഞ്ഞിട്ടുണ്ട്. വളരെ വേദനാജനകമായുള്ള സാഹചര്യമാണുള്ളതെന്ന് സതീശൻ പറയുന്നു. ഏകദേശം മൂന്ന് ലക്ഷത്തിൽ പരം രൂപ ചെലവഴിച്ച് പുതുക്കി നിർമ്മിച്ചതായിരുന്നു കുളം. പുതുക്കി നിർമ്മിക്കാനും ഇത്രയധികം രൂപ വേണ്ടിവരും. കുളത്തിന് തൊട്ടടുത്ത് വീട് പണി പൂർത്തിയായി കഴിഞ്ഞിട്ട് ഒരു ആഴ്ചയായിട്ടുള്ളൂ. അതിലേക്കും ഈ ഇടിവ് ബാധിക്കുമോ എന്ന് ആശങ്കയിലാണ് സതീശൻ.